നമസ്കാരം, നസ്രത്ത് ന്യൂസിലേക്ക് സ്വാഗതം. എടൂർ മേഖലയ്ക്ക് വേണ്ടി ഉരുപ്പുംകുറ്റി ശാഖയിൽ നിന്നും മേബിൾ തറയിൽ.
ജസ്റ്റി കവിതാഴെ. പ്രധാന വാർത്തകൾ. ഇന്ന് തിരുസഭ മാതാവ് ക്രിസ്തുരാജന്റെ തിരുനാൾ സഘോഷം കൊണ്ടാടുന്നു. ഏവർക്കും ക്രിസ്തുരാജ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ശതോത്തര സുവർണ ജൂബിലി നിറവിൽ അപ്പസ്തോലിക കർമ്മൽ സഭ. ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത സ്ഥാനാരോഹണം ചെയ്തു. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം അഭിഷിക്തനായി.
നവംബർ 19-ാം തീയതി ചെറുപുഷ്പ മിഷൻ ലീഗ് എടൂർ മേഖലയിലെ എല്ലാ ശാഖയിലും ലോക മാതൃദിനം ആചരിച്ചു. യുവജന സംഗമത്തിന് കുരിശ് കൈമാറ്റം നവംബർ 22-ന്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസിന്റെയും വിശുദ്ധ എവുപ്രേസ്യാമ്മയുടെയും വിശുദ്ധ പദവിയുടെ ആറാമത് വാർഷിക ദിനാഘോഷം 23-ന്. ചെറുപുഷ്പ മിഷൻ ലീഗ് എടൂർ മേഖലാ തലത്തിൽ കലാസാഹിത്യ മത്സരം നവംബർ 22-ന് തുടക്കം കുറിച്ചു.
വാർത്തകൾ വിശദമായി. ക്രിസ്തുവാണ് നമ്മുടെ രാജാവും നേതാവും, നാം അനുകരിക്കേണ്ട മാതൃകയും എന്ന ബോധ്യം കുട്ടികൾക്ക് ലഭിക്കത്തക്ക വിധം അതിരൂപത തലത്തിലും മേഖല ശാഖാ തലത്തിലും വിവിധതരം മത്സരങ്ങൾ സംഘടിപ്പിച്ചും വിവിധ പരിപാടികൾ ക്രമീകരിച്ചും അതിരൂപത മേഖല ശാഖാ തലത്തിൽ രാജ്യത്വ തിരുനാൾ കൊണ്ടാടുന്നു. മലബാറിലെ വനിതാ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച അപ്പസ്തോലിക കർമ്മൽ സന്യാസ സഭ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 150 വർഷങ്ങൾ പൂർത്തിയാകുന്നു. ശതോത്തര സുവർണ ജൂബിലിയിൽ നിരവധിയായ വിദ്യാഭ്യാസ ആതുര സേവന സ്ഥാപനങ്ങളിലൂടെ ലോകമെമ്പാടും സാമൂഹ്യ ഉന്നതി പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
മലങ്കര മാർത്തോമ സഭയുടെ പരമാചാര്യ പദവിയിലേക്ക് 22-ാമത് മാർത്തോമ മെത്രാപ്പൊലീത്തയായി ഡോക്ടർ ഗീവർഗീസ് മാർ തിയോഡോഷ്യസ് അഭിഷിക്തനായി. ഡോക്ടർ ഗീവർഗീസ് മാർ തിയോഡോഷ്യസ് സഫഗ്രൻ മെത്രാപ്പൊലീത്ത തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത എന്ന പേരിൽ അഭിഷിക്തനായി. പ്രാർത്ഥനാ മഞ്ജരികൾ നിറഞ്ഞു നിന്ന ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കോട്ടയം അതിരൂപതയുടെ സഹായ മെത്രാനായി ഗീവർഗീസ് മാർ അപ്രേം അഭിഷിക്തനായി. ചെറുപുഷ്പ മിഷൻ ലീഗ് എടൂർ മേഖലയിലെ കലാസാഹിത്യ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു. 2020 നവംബർ ഡിസംബർ മാസങ്ങളെ ഓരോ ഞായറാഴ്ചകളിലുമാണ് മത്സരം നടത്തുന്നത്. കഥാരചന, കവിതാരചന, പ്രസംഗം, സംഗീതം, ബൈബിൾ പാരായണം എന്നീ മത്സരങ്ങളാണ് നടത്തപ്പെടുന്നത്.
2023-ൽ പോർച്ചുഗലിൽ നടക്കാനിരിക്കുന്ന ആഗോള യുവജന സംഗമത്തിലേക്കുള്ള വിശുദ്ധ കുരിശ് ഞായറാഴ്ച കൈമാറും. പോർച്ചുഗലിലെ ലിസ്ബണിലാണ് അടുത്ത യുവജന സമ്മേളനം.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെയും വിശുദ്ധ എവുപ്രേസ്യാമ്മയുടെയും വിശുദ്ധ പദവിയുടെ ആറാമത് വാർഷിക ദിനാഘോഷങ്ങൾ 23-ന് മന്നാനം ആശ്രമ ദേവാലയത്തിൽ നടക്കും.
വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.